ഇന്ന് ഞാൻ ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത അദ്വൈതം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ്. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ് തിരുവനന്തപുരം. അപ്പം നമുക്ക് കേൾക്കാം. എന്റെ ഒരു ശ്രമമാണ് അദ്വൈതം. അദ്വൈതം മുഴങ്ങുന്ന കാലടി ഗ്രാമത്തിലെ അധ്യാത്മപർണാശ്രമം തേടിയൻ തീർത്ഥാടനം. ശങ്കരപ്രതിഭതൻ ദർശനപ്രഭാവമെൻ നെഞ്ചിലെ ശംഖിനുള്ളിൽ തീർത്ഥമായി നിറഞ്ഞെങ്കിൽ ഗോവിന്ദം ഭജിക്കുവാനാഹ്വാനമരുളിയ ആചാര്യമുറ്റത്തു ഞാൻ ഹരിശ്രീ കുറിക്കട്ടെ. ആ ദീപ്ത നക്ഷത്രത്തിൻ ജ്യോതിതൻ പുണ്യത്തോടെയാകണം എനിക്കെന്റെ ധന്യമാം വിദ്യാരംഭം. ഇന്നു ഞാൻ ആത്മാവിന്റെ നർമ്മല്യം വിരിയിച്ച മന്ദാരപുഷ്പം ഭവൽ തൃക്കാൽക്കലർപ്പിക്കട്ടെ. ഇതിലേ വീശിടുന്ന കാറ്റെന്നിൽ ചാർത്തിക്കുന്നു സൗന്ദര്യലഹരിതൻ സൗരഭ്യകളഭങ്ങൾ. ഇതിലേ ഒഴുകുന്ന പെരിയാർ എനിക്കുള്ളിൽ ദിനവും ശിവാനന്ദ ലഹരീ തീർത്ഥാമൃതം. മനസ്സിൽ ധ്യാനത്തിന്റെ സാഗരം തുറന്നിട്ട മഹത്താം വേദാന്തത്തിൻ ശാശ്വത ചൈതന്യമേ, ആ സന്നിധാനത്തിലെ ആയിരം വിളക്കിലെ നാളമെന്നാവിൽ നിത്യം താരമായി തെളിയണേ. എന്നിലേക്കാവാഹിച്ചു നിർത്തട്ടെ ഞാനൻ ബ്രഹ്മനന്ദിനി സാരസ്വത സാക്ഷര സാക്ഷാത്കാരം. ആ സന്നിധാനത്തിലെ ആയിരം വിളക്കിലെ നാളമെന്നാവിൽ നിത്യം താരമായി തെളിയണേ. എന്നിലേക്കാവാഹിച്ചു നിർത്തട്ടെ ഞാനൻ ബ്രഹ്മനന്ദിനി സാരസ്വത സാക്ഷര സാക്ഷാത്കാരം. ദൈവത്തോടൊരുമിച്ചു സന്യാസ ജീവാർപ്പണം ശങ്കരനുണ്ണിക്കുള്ള മോക്ഷമാം രക്ഷാമാർഗം. അമ്മയ്ക്കു തനയനെ ഗൃഹസ്ഥാശ്രമിയാക്കി കണ്ടു കൺകുളിർക്കേണം സങ്കല്പം വളർന്നുള്ളിൽ. എങ്ങനെ ഉണർത്തിയിടും അമ്മയാം ഉപാസന മന്ത്രങ്ങൾ ഉരുവിടും നൻ അന്തർഗതത്തെയും. ജ്യോത്സ്യനെ സമീപിച്ചു പുത്രനെ ദാമ്പത്യത്തിൽ ജ്യോത്സ്നയായി തേന്മാവിൽ കൊമ്പിന്മേൽ പടർത്തുവാൻ. ഏറിയ നേരം മൗനം പാലിച്ചു മഹാജ്യോത്സ്യൻ നേരറിഞ്ഞിടാനമ്മയ്ക്കുൾക്കണ്ട അണപൊട്ടി. ആശങ്കയ്ക്കിടെ നാവിൽ ഗുളികൻ കടന്നേറി ആരാഞ്ഞു എന്നുണ്ണിക്കു ദാമ്പത്യം നിക്ഷിപ്തമേ.
ആയാസമോടെ കടം വാങ്ങിയ പ്രസന്നതാഭാവത്തിൽ ജ്യോത്സ്യൻ ചൊല്ലി ശങ്കരഹിതം തേടൂ. നാവിനു പറ്റിപ്പോയ പിഴയിൽ വ്യഥയോടെ നോവേറ്റു പിടയുന്ന മാതാവിൻ മനം കേണു. തായ്ചൊല്ലു തട്ടാത്തവൻ എൻ മകൻ കൽപ്പിക്കുന്നതേതുമേ പാലിക്കുവാൻ പിറന്നോൻ മഹാസാധു. ചേതസിലെന്തൊക്കെയോ ഗണിച്ചും ആലോചിച്ചും ജ്ഞാനശേഖരത്തിൻ്റെ പേടകം തുറന്നപ്പോൾ താരുണ്യം തങ്കത്തേരിൽ വന്നെത്തി വരവേൽക്കും ലാവണ്യ പൊന്നുണ്ണിക്ക് കാലത്തിൻ വരദാനം. പൂന്തോട്ടമനയ്ക്കലെ കന്നിപ്പൂ കനിയവൾ പൂമാതൃത്വം തൊട്ടേകിയ കന്യാവരം. ശങ്കരനനുദിനം കനക ധാരസ്തവ മന്ത്രങ്ങളാൽ പൂജിച്ച പൂങ്കന്നിയാൽ ഇല്ലത്തെ നിധിയായി പുത്രന്റെ വധുവായി വന്നെത്തും സുദിനങ്ങൾ കൽപ്പനയ്ക്കുള്ളിൽ കണ്ടു. താരാട്ടുപാട്ടിൽ രാഗഗീതികൾ ശ്രവിക്കാതെ മാതാവിൻ വാത്സല്യത്തിൻ വാസനയേറ്റിടാതെ മുത്തശ്ശിത്തണൽ വൃക്ഷമുറ്റത്ത് നൃത്തം വയ്ക്കും മുത്തിനെയോർക്കും നേരം എന്നുള്ളം വിതുമ്പുന്നു. ചാരുവാ ചെന്താമരതാരുപോൽ മനസ്സിലെ മാലിനി പുളിനത്തിൽ രോമാഞ്ചം മാണാക്കന്നി. ആ നീലിമിഴികളിൽ ആയിരം മഴവില്ലിനാറാട്ടു മഹോത്സവം കൊണ്ടാടിത്തിമർക്കുന്നു. ഉണ്ണേമ നിറനിലാ വിളക്കിൻ നൈർമല്യത്തെ സ്വയമേ സ്വരൂപിച്ച സൗന്ദര്യ സായുജ്യത്തെ മനസാവരിക്കുവാൻ മകനോടാജ്ഞാപിച്ചു മമതാപൂർവം പെറ്റ മാതാവിനഭിലാഷം. സന്യാസം വരിച്ചിടും മുന്നമേ ഗൃഹസ്ഥനായി തന്മകൻ മാറിയിടണം അമ്മതൻ നിബന്ധന. ജനനീ മനോഗതം മാറ്റുവാൻ കഴിയാതെ തനയൻ മൗനം കൊണ്ടു സമ്മതമറിയിച്ചു. കാതോർത്തു വാചാലമാം അമ്മതൻ ആശീർവാദം കേൾക്കുവാൻ നിന്നു ഭക്തി സാന്ദ്രമാം മനമോടെ കാണുവാൻ ആശിക്കുമ്പോഴൊക്കെയും മാതാവിൻ്റെ കാലടിയെത്താമെന്നും വാഗ്ദാനം നൽകി മകൻ. അന്ത്യത്തിൽ അടുത്തു നീ വേണമെന്നവസാന കർമ്മങ്ങൾ നിറവേറ്റാൻ മകനേ ചൊന്നാലമ്മ. മനസ്സോടെയല്ലെങ്കിലും പുത്രാ നീ ഉണ്ണേമയെ വധുവായി കൊയ്ക്കൊള്ളുവാൻ മാനവധർമ്മങ്ങളെ പാലിക്കാൻ പ്രതിബദ്ധനായൊരു പൊന്നുണ്ണിയെ വാഴ്ത്തുവാൻ നിന്നു അമ്മ. തങ്കനൂലിനാൽ നെയ്ത സ്വർണത്തിൻ നെല്ലിക്കയും മംഗല്യച്ചരടായി ചാർത്തിച്ചു വേളി വേള പുഷ്കല താരുണ്യത്തെ ആസ്വദിച്ചിടാൻ വേണ്ടി പുത്രനും വധുവിനും പൂക്കാലമാശംസിച്ചു.
ഈ വിശ്വപ്രകൃതിയിൽ ശ്രുതികൾ സനാതനം, നാരിയോ പുരുഷന്റെ കയ്യിലെ കളിപ്പാവ.
വിധിയെ നിഷേധിക്കാനാവില്ല കറയന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം ഉണ്ണിക്ക് മനോബലം. സർവജ്ഞപീഠം കയറി ശോഭിച്ച ശ്രീശങ്കരൻ അമ്മയ്ക്കു മുക്തിപ്രാപ്തിയേകുവാൻ തിരിച്ചെത്തി. ആത്മീയ സാക്ഷാത്കാരം അദ്വൈത സിദ്ധാന്തത്തിൽ ആത്മമോക്ഷത്തിന് സായുജ്യം പകർന്നേകി. നൈഷ്ഠിക ബ്രഹ്മചര്യം ഉണ്ണിക്കു മനോബലം സർവജ്ഞ പീഠം കയറി ശോഭിച്ച ശ്രീശങ്കരൻ അമ്മയ്ക്കു മുക്തിപ്രാപ്തിയേകുവാൻ തിരിച്ചെത്തി. ആത്മീയ സാക്ഷാത്കാരം അദ്വൈത സിദ്ധാന്തത്തിന് ആത്മമോക്ഷത്തിന് സായുജ്യം പകർന്നേകി. ഇന്നോളം ഞാൻ ആർജിച്ചതൊന്നുമേ എന്റേതല്ല, ഇന്നിപ്പോൾ അറിയുമ്പോൾ ദുഃഖമില്ലെനിക്കൊട്ടും. എന്റെ ഈ ഇല്ലായ്മ തൻ ബോധമാണെനിക്കുള്ളിൽ ഉന്നത സമ്പാദ്യത്തിൻ സാഗരം രചിക്കട്ടെ. ഇന്നോളം ഞാൻ ആർജിച്ചതൊന്നുമേ എന്റേതല്ല, ഇന്നിപ്പോൾ അറിയുമ്പോൾ ദുഃഖമില്ലെനിക്കൊട്ടും. എന്റെ ഈ ഇല്ലായ്മ തൻ ബോധമാണെനിക്കുള്ളിൽ ഉന്നത സമ്പാദ്യത്തിൻ സാഗരം രചിക്കട്ടെ. ദ്വൈതം മുഴങ്ങുന്ന കാലടി ഗ്രാമത്തിലെ അധ്യാത്മവർണാശ്രമം തേടിയൻ തീർത്ഥാടനം. ശങ്കര പ്രതിഭതൻ ദർശന പ്രഭാവമെൻ നെഞ്ചിലെ ശംഖിനുള്ളിൽ തീർത്ഥമായി നിറഞ്ഞെങ്കിൽ.
രാധയുടെ അദ്വൈതം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.